ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ സിയാറ്റിൽ നഗരത്തിൽ ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾക്കു വേണ്ടി സ്പെഷ്യൽ ഒളിമ്പിക്സ് നടക്കുന്ന സമയം നൂറ് മീറ്റർ ഓട്ടത്തിൽ പങ്കെടുക്കുവാൻ ഒൻപത് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. കുട്ടികളെല്ലാവരും മത്സരത്തിന് തയ്യാറായി സ്റ്റാർട്ടിംഗ് ലൈനിൽ നിലയുറപ്പിച്ചു. എല്ലാവരും റെഡിയായപ്പോൾ ഓട്ടം തുടങ്ങുവാനുള്ള വെടിമുഴങ്ങി. എല്ലാവരും ഉത്സാഹത്തോടെ ഓട്ടം തുടങ്ങി. പക്ഷേ ഓട്ടം ആരംഭിച്ചപ്പോൾ തന്നെ അവരിൽ ഒരു ബാലൻ കാലു തെറ്റി വീണ് കരയാൻ തുടങ്ങി. മത്സരത്തിൽ പങ്കെടുത്ത മറ്റ് എട്ടുപേരും അവൻ്റെ കരച്ചിൽ കേട്ടു. ഉടനെ അവർ ഓട്ടം നിർത്തി അല്പസമയം എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. പിന്നെ ഓരോരുത്തരും നിലത്തു വീണ് കിടന്ന ബാലൻ്റെ അരികിലേക്ക് പോയി. ഒരു ബാലിക കരയുന്ന അവനെ താങ്ങിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവൻ്റെ കവിളിൽ ഒരുമ്മ കൊടുത്തു. അതിനുശേഷം അവർ ഒൻപത് പേരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഫിനിഷിംഗ് ലൈനിലേക്ക് നടന്നു. ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികളായിരുന്നു അവരെല്ലാവരും. എന്നാൽ ജീവിതത്തിൽ എന്താണ് പ്രധാനപ്പെട്ടത് എന്നറിയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള ബുദ്ധിയും വിവേകവും അവർക്കുണ്ടായിരുന്നു. അവരാരും തങ്ങളുടെ സ്വന്തം കാര്യം മാത്രം നോക്കിയില്ല. തങ്ങളിലൊരാൾക്ക് ഒരപകടം പറ്റിയപ്പോൾ മറ്റെല്ലാം മറന്ന് അപകടം പറ്റിയ ബാലൻ്റെ സഹായത്തിന് ഓടിയെത്തി. വിജയം സ്വന്തമാക്കണമെന്ന കാര്യം വിസ്മരിച്ച് ആ ബാലനെയും കൂട്ടിക്കൊണ്ടാണ് അവർ പിന്നീട് ഫിനിഷിംഗ് ലൈനിലേക്ക് സമീപിച്ചത്. ബുദ്ധിയും വിവേകവുമുണ്ടെന്ന് അഭിമാനിക്കുകയും അവകാശപ്പെടുകയും ചെയ്യുന്ന നമ്മൾ എന്തായിരിക്കും ചെയ്യുക? ജീവിതത്തിലെ മത്സര ഓട്ടത്തിനിടയിൽ എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ കയറാനല്ലേ നമ്മിൽ പലരുടെയും തിടുക്കം. ജീവിതത്തിൽ നാം വിജയപൂർവം മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ സഹായം കൂടാതെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കാത്തവരെ എപ്പോഴെങ്കിലും ഓർമ്മിക്കാറുണ്ടോ? ജീവിതത്തിൽ പ്രധാനപ്പെട്ടത് എന്താണെന്ന് നമുക്ക് പഠിക്കാം. ഒന്ന് കൊരിന്ത്യർ ഒൻപത് ഇരുപത്തിരണ്ട്. ബലഹീനന്മാരെ നേടേണ്ടതിന് ഞാൻ ബലഹീനർക്ക് ബലഹീനനായി, ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.